അറബ് രാജ്യങ്ങളെ അമേരിക്ക ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ടോ എന്നുള്ള വിഷയമാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. പലതരത്തിലും സമാനമായിരിക്കുന്ന ചർച്ചകളൊക്കെ വന്നിട്ടുണ്ട്. ഏതെങ്കിലും വിഷയത്തിലൊക്കെ അമേരിക്കയുടെ ചില ഇടപെടലുകളും നടപടികളും അങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്യുന്നത്. ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ലോകാടിസ്ഥാനത്തിൽ വലിയ പ്രതിഷേധങ്ങളും ചർച്ചകളൊക്കെ നടക്കുന്നു. എല്ലാ ദിവസവും അത് തന്നെയാണ് പ്രധാനമായിരിക്കുന്ന വാർത്താ പ്രാധാന്യമുള്ള വിഷയമായിട്ട് നിലനിൽക്കുകയും ചെയ്യുന്നത്. യൂറോപ്പ് അടങ്ങ അടക്കമുള്ള രാജ്യങ്ങളിൽ വൻ പ്രതിഷേധവും പ്രക്ഷോഭ സമരങ്ങളും ഇസ്രായേലിനെതിരെയും പാലസ്തീൻ അനുകൂലമായിട്ടും നടക്കുന്നു. ബ്രിട്ടൻ എന്ന് പറയുന്ന ക്രിസ്തീയ രാജ്യത്തിലാണ് ലോകത്ത് ഏറ്റവും വലിയ പ്രക്ഷോഭം നടന്നത്. പത്ത് ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്ത പ്രക്ഷോഭ സമര പരിപാടികൾ പോലും ഈ ബ്രിട്ടനിൽ നടന്നിട്ടുണ്ട്. രണ്ടാമത് ജനകീയപരമായി നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പ്രക്ഷോഭം നടത്തിയ രാജ്യം അമേരിക്കയാണ്. ഇസ്രായേൽ ഏറ്റവും കൂടുതൽ അനു അനുകൂലിക്കുന്ന അതേ രാജ്യത്ത് തന്നെയാണ് മൂന്ന് മുതൽ ആറ് ലക്ഷം വരെ ആളുകൾ പങ്കെടുത്ത പ്രതിഷേധ പരിപാടികൾ നടത്തിയത്. യൂറോപ്യൻ രാജ്യങ്ങളിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഐക്യനാടുകളിലും അടക്കമുള്ള സർവ്വ മേഖലയിലും ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങളും സമരങ്ങളും എല്ലാ ദിനവും നടക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്. പക്ഷേ ഏതെങ്കിലും മുസ്ലിം രാജ്യങ്ങളിൽ, അതിൽ പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിൽ ഇങ്ങനൊരു പ്രതിഷേധ സമര പരിപാടികൾ നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അത് രണ്ട് രീതിയുണ്ട്. ഒന്ന്, അവിടെ ജനാധിപത്യ ക്രിയകളോ സംവിധാനങ്ങളോ ഇല്ലാത്തത് കൊണ്ട് ജനങ്ങൾക്ക് പുറത്തിറങ്ങി പ്രതിഷേധിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഒരു പരിധി വരെ അത് ശരിയും ഒരു പരിധി വരെ തെറ്റാണെന്നൊക്കെ നമ്മളുടെ ഇന്ത്യയുടെ കാലാവസ്ഥ വെച്ച് നമുക്കതിനെ വ്യാഖ്യാനിക്കാൻ പറ്റും. എന്താണ് ശരിയെന്ന് ചോദിച്ചാൽ അവിടെ വിമർശിക്കുന്നത് മാത്രമല്ല, അനുകൂലിച്ചും പരിപാടികളില്ല. ഏതെങ്കിലും ഒരു രാജ്യഭരണം പുതിയതായിട്ട് അധികാരത്തിലെത്തിയ ഒരു ഒരു രാജാവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ സഹോദരൻ വീണ്ടും അധികാരത്തിലേറുന്ന സമയത്ത് ആശംസയും പ്രശംസയും ചൊരിഞ്ഞുകൊണ്ടോ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടോ ഒരു പ്രകടനം നടക്കാറില്ല. അത് അവിടെ അവിടുത്തെ ഭരണഘടനാ പ്രകാരം തെറ്റായിരിക്കുന്ന കീഴ്വഴക്കമാണ്. അങ്ങനെ തെറ്റായിരിക്കുന്ന രീതി ആയതുകൊണ്ട് അങ്ങനെ ചെയ്യാറില്ല. പിന്നെ ഏതെങ്കിലും തൊഴിൽ മേഖലയിൽ സമര പരിപാടികളെല്ലാം പങ്ക് പങ്കെടുപ്പി പങ്കെടുക്കുന്ന അല്ലെങ്കിൽ സമര പരിപാടി നടത്തുന്ന രീതി, അതായത് നമ്മുടെ നാട്ടിലത്തെ പോലെ ഏതെങ്കിലും തൊഴിലിടങ്ങളിൽ ശമ്പളം വെട്ടിക്കുറക്കുകയോ ശമ്പളം തരാതിരിക്കുകയോ തൊഴിലാളികളെ പിരിച്ചുവിടുകയോ തൊഴിലാളികളെ മർദ്ദിക്കുകയോ അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടാവാറുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ലോകത്തെ എല്ലാ തൊഴിൽ മേഖലയിലും പ്രശ്നങ്ങളും വിഷയങ്ങളും ഉണ്ടാവാറുണ്ട്. അവിടെ സമരം പാടില്ല. സമരം കൂട്ടത്തോട് കൂടിയിട്ട് ഒരു തൊഴിലാളിയുടെ ശമ്പളം വെട്ടിക്കുറക്കുന്ന രീതി, അങ്ങനത്തെ രീതികളും അറബ് രാജ്യത്തൊന്നും ഉണ്ടായില്ല. ശമ്പള വർധനവ് എന്നല്ലാതെ വെട്ടിക്കുറക്കുന്ന പരിപാടിയില്ല. ഇനി നമ്മളൊരു വാദത്തിന് വേണ്ടി അങ്ങനെ ഉണ്ടായാൽ പോലും സമരട്ട് പാർട്ടിയില്ല. പിന്നെ എന്ത് ചെയ്യണം? നിയമപരമായ രീതിയിൽ കോടതിയെ സമീപിക്കണം. അതാണ് എൻ്റെ രീതി. സൗദി അറേബ്യയിൽ തന്നെ ഈ ശമ്പളം വെട്ടിക്കുറച്ചതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു സമര പരിപാടി ഞാൻ നിലനിൽക്കുന്ന കമ്പനിയിൽ നടത്തിയിരുന്നു. ഞങ്ങളടക്കം പിടിച്ച് ജയിലിട്ടിട്ടുണ്ട്. അങ്ങനെ തല മൊട്ടടിച്ച് നാട്ടിലേക്ക് കയറ്റിയിട്ടുണ്ട്. അത് അവിടുത്തെ നീ അവിടുത്തെ നിയമവ്യവസ്ഥയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നത് ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നേരിട്ട് ഇടപെടുക, പെട്രോളിയം ഇസ്രായേലിനോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അതേ പെട്രോളിയം നൽകുന്നത് നിർത്തിവെക്കുക, പല ഇറാൻ സംസാരിക്കുന്ന ഭാഷയിൽ സംസാരിക്കുക, അത് നമ്മൾ കേൾക്കാത്തതാണ്. ഇറക്കുമതിയും കയറ്റുമതിയും. അതേപോലെ തന്നെ ഇപ്പോഴും പല ചിലപ്പോൾ അറബി രാജ്യങ്ങൾ ഇസ്രായേലുമായിട്ട് ബന്ധം പുലർത്തുന്നുണ്ടോ എന്ന് സംശയിക്കുന്ന രീതിയിലൊക്കെ ചില റിപ്പോർട്ടുകളൊക്കെ നമ്മൾക്ക് വായിക്കാൻ വേണ്ടി സാധിക്കും. എന്താണ് അവിടെ അമേരിക്കയുടെ റോള്? ആ റോള് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് കുറച്ചൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങളുടെ സമീപനം ഇങ്ങനെ ആവാൻ കാരണം എന്താണ് എന്ന് നമുക്ക് വിലയിരുത്താൻ വേണ്ടി പറ്റും. നമുക്ക് നോക്കാം. അൽ ഖ്വയ്ദ പെന്റഗൺ ആക്രമിച്ചു, അമേരിക്കയുടെ വിമാനം ഉപയോഗിച്ചുകൊണ്ട് ആക്രമിച്ചു. നമുക്കറിയാവുന്നല്ലോ, സെപ്റ്റംബർ പതിനൊന്ന് എന്നാണ് അതിനെ അടയാളപ്പെടുത്തുന്നത്. നാല് വിമാനങ്ങൾ ആക്രമണം നടത്തി, വലിയ രീതിയിലുള്ള നാശങ്ങളുണ്ടായി. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വിമാനം ഒരു ഭീകരവാദികൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു രാജ്യത്തിന്റെ ബിൽഡിങ്ങിന് നേരെ ആക്രമണം നടത്തുന്നത്. അയ്യായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ആദ്യത്തെ പ്രാഥമികമായിരിക്കുന്ന വിവരം തന്നെ പുറത്തു വരുന്നത്. ആ ബിൽഡിംഗ് അപ്പാടെ ഇല്ലാതായി. പിന്നീട് സീറോ ബിൽഡിംഗ് പറഞ്ഞിട്ട് അതിനെ പുതിയ ബിൽഡിംഗ് സംവിധാനങ്ങൾ ഉണ്ടാക്കാത്ത രീതിയിൽ ഗ്രൗണ്ട് ആക്കിയിട്ട് അവിടെ നില നിലനിർത്തുകയാണ് ഇപ്പോൾ ചെയ്തത്. പ്രശ്നം എന്ന് പറയുന്നത് ആക്രമിച്ചത് അൽ ഖ്വയ്ദ ആണ് എന്നുള്ളത് സ്ഥിരീകരിച്ചതാണ്, അവർ തന്നെ അത് സമ്മതിച്ചതാണ്. അതിന് പ്രാക്ടിക്കൽ നൽകിയതൊക്കെ താലിബാൻ ഭരണത്തിലിരിക്കുന്ന സമയത്ത് അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ്, ആ കാര്യം കൃത്യമാണ്. അപ്പോൾ അതിന് ശേഷം പിന്നീട് അമേരിക്ക ചെയ്തിരിക്കുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അതോടനുബന്ധിച്ച് മുസ്ലിം രാജ്യങ്ങളിൽ ഇടപെടാനുള്ള ഒരു അവസരമായിട്ട് അമേരിക്ക അത് ഉപയോഗിച്ചു. പത്ത് രാഷ്ട്രങ്ങളെ തമ്മാടി രാജ്യങ്ങളാക്കി വിലയിരുത്തിയിട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. എട്ട് രാജ്യവും മുസ്ലിം രാജ്യമാണ്. ഒന്ന് കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരിക്കുന്ന ക്യൂബ, മറ്റൊന്ന് കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരിക്കുന്ന വെനിസുല. വെനിസുല എന്ന് പറയുന്ന സമയത്ത് ഷാവേസിന്റെ കാലം, ഷാവേസ് പിന്നീട് മരണപ്പെട്ടുപോയി. ക്യാൻസറിന്റെ അണുബാധ ശരീരത്തിൽ കയറിയെന്നാണ് പറഞ്ഞത്. അമേരിക്ക കൊന്നു എന്നും പറയുന്നുണ്ട്. ക്യൂബയിലാണെങ്കിൽ ഫിഡൽ കാസ്ട്രോയുടെ ഭരണം മാറി പിന്നീട് ഭരണ പുതിയ ഭരണ സംവിധാനം ഉണ്ടാക്കുന്നിടത്തേക്ക് അതെത്തി. എട്ട് രാജ്യങ്ങളെക്കുറിച്ചും നമ്മൾ പരാമർശിച്ചിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാൻ മുതൽ ഇറാഖ് വരെയുള്ള ആ രാജ്യങ്ങൾക്കൊക്കെ ഉണ്ടായിരിക്കുന്ന അപജയവും വിഷയ കാര്യങ്ങളൊക്കെ. അതല്ല നമ്മുടെ വിഷയം, അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. അപ്പൊ അവിടെ അതിനോടനുബന്ധിച്ച് പിടികൂടി, പിന്നീട് വലിയ രീതിയിലുള്ള അത് അന്വേഷണം നടത്തി ഒരുപാട് അൽ ഖ്വയ്ദ തീവ്രവാദികളെ പിടികൂടി. പിന്നെ ക്യൂബയുടെ ക്യൂബയിലുള്ള അമേരിക്കയുടെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന ജയിലിൽ, ഗ്വാണ്ടനാമോ ജയിലിൽ അവരെ പാർപ്പിക്കുകയും ചെയ്തു. അവിടുത്തെ ഭയങ്കരമായിരിക്കുന്ന പീഡന കാര്യങ്ങൾ കൊടുക്കുന്നത് നൽകിയതും അവിടെ വെച്ച് തന്നെ മര ഈ പ്രതികളിൽപ്പെട്ട ആൾക്കാർ മരണപ്പെടുന്നതായിരിക്കുന്ന വിവരങ്ങളൊക്കെ നമ്മൾ വായിച്ചതാണ്, നമ്മൾ കേട്ടതാണ്. അപ്പോൾ അവിടെ വിഷയം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ അൽ ഖ്വയ്ദ ഭീകരവാദ സംഘത്തിന്റെ ആളുകളായി അമേരിക്ക പിടിക്കപ്പെട്ടത് സൗദി പൗരന്മാരാണ്. അതാണ് ഏറ്റവും വലിയ വിഷയം.
എൺപത്തഞ്ച് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ എന്നെങ്കിലും പറയുന്നു, അല്ലെ കുറച്ചുകൂടി കൂടുന്നല്ലാതെ അത്രയും ആളുകൾ സൗദി പൗരന്മാരാണ്. അപ്പോൾ സൗദി പൗരന്മാരായതുകൊണ്ട് എന്നിട്ട് പോലും സൗദിയെ ഈ തെമ്മാടി ലിസ്റ്റിൽ അമേരിക്ക ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ്, അതായത് ഈ വിഷയം നടക്കുന്നതിനോടനുബന്ധിച്ച് ഈ ചെറിയൊരു പരാമർശം അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇതിന് സൗദി അറേബ്യ കൂട്ടു നിൽക്കുന്നുണ്ടോ എന്ന രീതിയിലുള്ള ചെറിയൊരു പരാമർശമാണ്. ആ പരാമർശത്തിന് തെളിവ് അന്വേഷിച്ച് കൃത്യത വരുത്തണമെന്ന് സൗദി അറേബ്യ അമേരിക്കയോട് ആവശ്യപ്പെട്ടു. ബന്ധം മുറിയുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയ സമയത്ത് അമേരിക്ക അതിൽ നിന്ന് പിന്മാറി. സൗദി ലിസ്റ്റിലെ ഇല്ലാതെ എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. എന്താണ് പിന്നെ വിഷയം എന്ന് പറയുന്നത്? പല ഘട്ടങ്ങളിലും അമേരിക്ക അറബ് രാജ്യങ്ങളെ അറബ് രാജ്യങ്ങളിൽ ഇടപെടുന്നത് ജനാധിപത്യ പ്രക്രിയ കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ടും അതിനുവേണ്ടി തങ്ങൾ ശ്രമം നടത്തും എന്ന് പറഞ്ഞ് പേടിപ്പിച്ചുമാണ്. അതാണ് ഏറ്റവും വലിയ വിഷയം. അത് പല രാജ്യങ്ങളും പ്രയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഭരണം അട്ടിമറിക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്കയെ പോലെയുള്ള ശക്തിയായിരിക്കുന്ന ഒരു രാജ്യത്ത് മൂന്നാം ലോക രാജ്യങ്ങൾ, അത് ശക്തി കുറഞ്ഞ രാജ്യങ്ങൾ, നമ്മൾ ഇന്ത്യ ഒന്ന് കമ്പയർ ചെയ്യാൻ ചെയ്യാൻ വേണ്ടി പറ്റൂല, പക്ഷേ ബംഗ്ലാദേശ് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. അങ്ങനത്തെ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട രാജ്യങ്ങളും അമേരിക്ക തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ അവിടെയുള്ള പരമാവധി ആയുധങ്ങളെല്ലാം അമേരിക്കൻ നിർമ്മിത ആയുധം അവർക്ക് കൊടുക്കുന്നതാണ്. സൈനികർക്ക് പല ഘട്ടത്തിലും പ്രാക്ടിക്കൽ കൊടുക്കാറുള്ളത് അമേരിക്കയുടെ സൈനികരാണ്. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ അകത്ത് എത്രത്തോളം ആയുധമുണ്ട്, എത്രത്തോളം അവർ ആഭ്യന്തര സുരക്ഷയിലാണ്, യുദ്ധം ചെയ്യാൻ എത്രത്തോളം സൈനിക ബലവും ശക്തിയും ഉണ്ട് എന്നുള്ളത് കൃത്യമായ രീതിയിൽ അമേരിക്കക്ക് അറിയാമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ എന്ത് ചെയ്യാറുണ്ട്, ഇടയ്ക്കിടയ്ക്കൊക്കെ അവരിങ്ങനെ ഒരു വെടി പൊട്ടിച്ചു കൊടുക്കും, ജനാധിപത്യ പ്രക്രിയ അവിടെ കൊണ്ടുവരണം. സൗദി അറേബ്യയിൽ ഇപ്പോൾ അല്പാൽപമായ രീതിയിൽ ജനാധിപത്യ സംവിധാനം ആരംഭിച്ചിട്ടുണ്ട്. കോർപ്പറേഷൻ പോലെയുള്ള മേഖലകളിൽ എല്ലാ സൗദി പൗരന്മാർക്കും മത്സരിക്കാം എന്നൊരു രീതിയുണ്ട്. അതിൽ അൻപത്തി അഞ്ച് ശതമാനം രാജഭരണത്തിൽപ്പെട്ടവരും നാൽപ്പത്തി അഞ്ച് ശതമാനം സൗദി സാധാരണ സൗദി പൗരന്മാർക്ക് മത്സരിക്കാം. അപ്പം ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ എലക്ഷൻ പ്രചരണം നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് അവിടുത്തെ എലക്ഷൻ പ്രചരണം. അവിടുത്തെ എലക്ഷൻ പ്രചരണം എന്ന് പറഞ്ഞാൽ നഗരം പോലെയുള്ള അല്ലെങ്കിൽ പട്ടണം പോലെയുള്ള പ്രദേശത്ത് പ്രത്യേകമായിരിക്കുന്ന ഒരു ടെൻറ്റ് പോലെയുള്ള ഒരു ടെൻറ്റ് കെട്ടിയിട്ട് അവിടെ ആ ടെൻറ്റിൻ്റെ അകത്തും പുറത്ത് പോസ്റ്ററൊക്കെ ഒട്ടിച്ച് പിന്നെ അതോടൊപ്പം തന്നെ ഈ കാവ കാവ കാരക്കയൊക്കെ ഈ അതിൻ്റെ പുറത്ത് വെച്ചിട്ട് അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും തൊഴിലാളി ഇന്ത്യക്കാരോ മലയാളികളോ ബംഗാളികളോ ആരെങ്കിലും നിർത്തി കഴിഞ്ഞിട്ട് ചെയ്യുന്ന പ്രവൃത്തി. ഈ സ്ഥാനാർത്ഥികൾ അവിടെ എപ്പോഴും വൈകുന്നേരം വരും, അവിടേക്ക് ഈ സൗദി പൗരന്മാർ വരും. അതായത് ഒരു പ്രചരണം നടത്തും, സോഷ്യൽ മീഡിയ വല്ല വഴികളൊക്കെ പ്രചരണം നടത്തുന്ന സമയത്ത് ഒരേ ലൈനിൽ ചിലപ്പോൾ നാലും അഞ്ച് സ്ഥാനാർത്ഥികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ വരും, കാര്യങ്ങളൊക്കെ സംസാരിക്കും. അത് വോട്ട് പിടുത്തമാണത്. വീട് വീടാന്തരം കയറിയിട്ടുള്ള വോട്ട് പിടുത്തം അങ്ങനെയൊന്നുമില്ല, പരസ്യമായിട്ടുള്ള പ്രചരണം അങ്ങനെയില്ല, അനൗൺസ്മെന്റ് പരിപാടി അങ്ങനെയില്ല, നഗരങ്ങളിലൊക്കെ പോസ്റ്റർ ഒട്ടിക്കുന്ന പരിപാടി അങ്ങനെയില്ല. ഈ ഒരു പരിപാടി അവർ അവർ സമ്മതിച്ചതാണ്. നഗരത്തിൽ പ്രത്യേകമായി ടെന്റ് കെട്ടിയ സ്ഥലത്തേക്ക് പ്രത്യേക സൗകര്യ സംവിധാനങ്ങളൊക്കെ ഒരുക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു. അവിടേക്ക് ആളുകൾ വരുന്നു. അങ്ങനെ ഇലക്ഷൻ നടത്തിയിട്ട് അവർ വിജയിക്കാറാണോ വിജയിക്കുന്ന അവർ അൻപത്തഞ്ച് ശതമാനം രാജഭരണത്തിന്റെ പ്രതിനിധികൾ വിജയിക്കും, നാൽപ്പത്തി ശതമാനം സൗദി പൗരന്മാർ വിജയിക്കും. ഇങ്ങനെ ചില ഘട്ടങ്ങളിലൊക്കെ ചില മേഖലകളിലൊക്കെ അങ്ങനെ സൗദി പൗരന്മാർക്കും അധികാരത്തിലേക്ക് എത്താനുള്ള വഴികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ അമേരിക്കയുടെ ഇടപെടൽ മൂലമാണെന്ന് പറയപ്പെടുന്നു. നമുക്കതിന്റെ കൃത്യത ഒന്നും അറിയില്ല.
നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇറാഖിൽ ഭരണം അട്ടിമറിഞ്ഞു, ലെബനാനിൽ ഭരണം അട്ടിമറിഞ്ഞു, തുർക്കിയിൽ സുഡാനിൽ ഭരണം അട്ടിമറിഞ്ഞു, ഈജിപ്തിൽ ഭരണം അട്ടിമറിഞ്ഞു. എണ്ണുന്ന സമയത്ത് ഈ മേഖലയെല്ലാം, സിറിയയിൽ, അപ്പോൾ ഈ മേഖലയിലെല്ലാം ഭരണം അട്ടിമറിഞ്ഞതിൽ അമേരിക്കക്ക് പങ്കുണ്ട്. അവർ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാ രാജ്യത്തും വിമതപക്ഷം ഉണ്ടാകും. ആ വിമതപക്ഷം ഇറാനിൽ തന്നെ ഒരു വിമതപക്ഷത്തെ പിടികൂടിയിട്ട് അവരെ എന്ത് ചെയ്തിട്ടുണ്ട്, ഭരണം അട്ടിമറിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇറാൻ വലിയ ശക്തിയുള്ള സൈനിക ബലമുള്ള ശക്തിയുള്ള രാജ്യമായതുകൊണ്ട് നടന്നിട്ടില്ല എന്ന് മാത്രം. അപ്പൊ എല്ലാ മേഖലയിലും അവർ ആ പ്രവൃത്തി ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ അറബ് രാജ്യങ്ങൾ ആ പ്രവൃത്തി ചെയ്യാൻ അവർക്ക് സാധിക്കും. ഒരു വിമതപക്ഷത്തെ ഉണ്ടാക്കിക്കൊണ്ട് അവരുടെ കയ്യിൽ ആയുധങ്ങളും സംവിധാനം കൊടുത്ത് ഭരണ സംവിധാനത്തിനെതിരെ സമരം നടത്തുക, അല്ലെങ്കിൽ പ്രക്ഷോഭം ഉണ്ടാക്കുക, അല്ലെങ്കിൽ വിഷയം ഉണ്ടാക്കുന്ന സമയത്ത് ഒരു പരിധി വരെ രാജ്യത്തിലെ ഭരണ സംവിധാനത്തിൽ അത് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കൂ. കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഉപയോഗിക്കുന്ന ആയുധങ്ങൾക്കൊക്കെ ഒരു അവസാനം ഉണ്ടാവും, അവസാനിക്കും. പക്ഷേ ഈ വിമതപക്ഷം ഉപയോഗിക്കുന്ന ആയുധങ്ങൾക്ക് എന്തില്ല, അവസാനമില്ല. കാര്യം അമേരിക്ക കൊടുത്തുകൊണ്ടേയിരിക്കും. കെ ഗദ്ദാഫി, ലിബിയയുടെ പ്രസിഡന്റായിരുന്ന ഗദ്ദാഫിയെ പിടികൂടി കൊടുക്കുന്നത് അമേരിക്കയാണ്. എങ്ങനെയാണ് പിടികൂടി കൊടുക്കുന്നത്? അവരുടെ റഡാർ, ഗദ്ദാഫിയുടെ, അതായത് ലിബിയയുടെ കൈവശത്തിലുള്ള റഡാറിന്റെ വൈദൂരം എത്ര ഉണ്ട് എന്ന് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയ രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. അവരുടെ ദൂരപരിധിക്ക് മേലെ ഒരു വിമാനം ലാൻഡ് ചെയ്യുന്ന പോലെ സ്റ്റോപ്പായിട്ട് ഒരു വിമാനത്തെ ആകാശത്ത് നിർത്താൻ വേണ്ടി പറ്റില്ല, ചലനങ്ങൾ ഉണ്ടാവുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് നിരീക്ഷിക്കുന്നു താഴെ പ്രദേശത്തേക്ക് ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ എന്താണെന്നുള്ളത്. ക്യാമറ, അത് ഹൈ പവർ ക്യാമറ വെച്ച് കണ്ട് നിരീക്ഷിക്കുന്ന സമയത്ത് ട്രിപ്പോളിയിൽ നിന്ന് ഒരു അൻപതിനോ അൻപതോളം കാറുകൾ, ഒരേ കളറിലുള്ള കാറുകൾ, ബ്ലാക്ക് കാർ കാറുകൾ കൂട്ടത്തോടു കൂടി ഹൈവേയിൽ നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് പോകുന്നത് അവർക്ക് മനസ്സിലാകുന്നു. ആ വിവരം അതോടനുബന്ധിച്ച് തന്നെ ആ വിവരം താഴെയുള്ള ഈ വിമതപക്ഷത്തിന്റെ വിഭാഗത്തിന് കൊടുക്കുന്നു. അവർ ആ അമേരിക്ക തന്നെ ആകാശത്ത് ബോംബിടുന്നു, ഇത് പൊട്ടിച്ചെതറുന്നു, ആളുകൾ ചെതറി ഓടുന്നു, ഗദ്ദാഫി അടക്കം രക്ഷപ്പെടുന്നു, രക്ഷപ്പെട്ട ഗദ്ദാഫിയെ പിടികൂടുന്നു. പിന്നീട് അമേരിക്കയുടെ നേതൃത്വത്തിൽ അത് വെടിവെച്ച് കൊല്ലുന്നു. നമുക്കറിയാവുന്നതാണ്, മൃതദേഹം പോലും വിട്ടുകൊടുത്തിട്ടില്ല എന്നുള്ള പരാതി. അപ്പോൾ ഈ സംഭവങ്ങൾ നടക്കുന്നത് എന്താണ്? നമ്മൾ സംഭവങ്ങൾ മാത്രമാണ് വിവരിക്കുന്നത്. സംഭവം എന്ന് പറയുന്ന സമയത്ത് വിമതപക്ഷത്തെ സൃഷ്ടിക്കുന്നു, ഭരണപക്ഷത്തിനെതിരെ സമരം ചെയ്യുന്നു. ബ്ലാക്ക് മെയിൽ പല ഘട്ടങ്ങളിലും അറബ് രാജ്യങ്ങൾക്ക് അമേരിക്ക ഉപയോഗിക്കുന്ന തന്ത്രം ഇതാണ്. ഭരണത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ വേണ്ടി ആർക്കും താല്പര്യമില്ല. ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഭരിക്കുന്ന സമയത്ത് അത് തുടർച്ചയായ രീതിയിൽ ഭരണ ഭരിക്കണമെന്നാണല്ലോ താല്പര്യം. ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ടാണല്ലോ പല സംവിധാനങ്ങളും നീതിക്കെതിരെയുള്ള പ്രക്ഷോഭങ്ങളൊക്കെ അടിച്ച അടിച്ചമർത്തുന്ന സമയത്ത് അവർ സംസാരിക്കുന്നത് നീതിയാണെന്ന് നമുക്കറിയാം, പക്ഷെ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഗസയിൽ എന്തിനാ ഇത്രയും വലിയ ക്രൂരമായ പ്രവൃത്തി ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ചെയ്യുന്നത്? അയാൾ രാഷ്ട്രീയമായിട്ട് നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ മരിച്ചോ എന്നുള്ളതല്ല, എനിക്ക് നിലനിൽക്കണം എന്നുള്ളതാണ് വിഷയം. ഇത് എല്ലാ മേഖലയിലും ഉണ്ട്, എല്ലാ ദേശത്തുണ്ട്, എല്ലാ രാജ്യങ്ങളും നടക്കുന്നുണ്ട്. കുവൈറ്റിന്റെ ഭരണം അട്ടിമറിഞ്ഞ സമയത്ത് പിന്നീട് ഭ- ഭരണം തിരിച്ചു വന്നു, അമേരിക്ക ഭരണം തിരിച്ചു കൊടുത്തു. അവിടെ സ്വതന്ത്ര കാര്യങ്ങളൊക്കെ നട നടപ്പിലാക്കിയ സമയത്ത് ഈ കുവൈറ്റിൻ്റെ ഭരണാധികാരി പറഞ്ഞ വളരെ പ്രധാനമായിരിക്കുന്ന ഒരു വാക്ക് ഉപ- ഒ- ഒരു- ഒരു കാര്യം ഉണ്ടായിരുന്നു. അയാൾ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഞങ്ങളുടെ ഭരണ സംവിധാനത്തിൽ പോലും, അതായത് ആഭ്യന്തരമായിരിക്കുന്ന വിഷയത്തിൽ പോലും അമേരിക്ക ഇടപെടുന്നു, അത് നിയന്ത്രിക്കാൻ ഞങ്ങൾക്ക് സാധിക്കാതെ വരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ അവരാണ് രാജ്യം പിടിച്ചു കൊടുത്തത്. അപ്പോൾ എങ്ങനെ ഭരിക്കണം, ആ ഏത് രൂപത്തിൽ ഭരിക്കണം എന്ന സംവിധാനത്തിലൊക്കെ ഇടപെടൽ നടത്തുന്നുണ്ട് എന്നുള്ളത് നമ്മൾ പറഞ്ഞു വരുന്ന ചുരുക്കം ആ, ഇതാണ്. ഇത്തരം ജനാധിപത്യ പ്രക്രിയ രാജ്യത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വിമതപക്ഷത്തെ സൃഷ്ടിക്കാനുള്ള പ്രവൃത്തികൾ ഞങ്ങൾ ആരംഭിക്കും എന്ന് പറഞ്ഞ് ഈ അറബ് രാജ്യങ്ങളെ പല ഘട്ടങ്ങളിലും അമേരിക്ക ബ്ലാക്ക് മെയിൽ ചെയ്യാറുണ്ട്. ഇതിനപ്പുറം ഒന്നും ചെയ്യാൻ വേറെ ഇല്ല. കാര്യം എന്ന് പറഞ്ഞാൽ അത് ആ പ്രവൃത്തി നടത്താൻ സാധിക്കുന്നതാണ് അമേരിക്കക്ക്. ഇപ്പോൾ നമ്മുടെ അറബ് രാജ്യത്ത് സന്ദർശിച്ചു. സന്ദർശിച്ച സമയത്ത് ഒരു രാജ്യം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വിമാന സമ്മാനമായിട്ട് കൊടുത്തു. ലോക ചരിത്രത്തിൽ ഇങ്ങനൊരു സംഭവം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ഒരു വിമാന സമ്മാനമായിട്ട് കൊടുത്തു. അമേരിക്കയുടെ ബാങ്കിൽ ദശകോടികളുടെ പണം ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കരാർ വ്യവസ്ഥയുണ്ടാക്കി. ലക്ഷക്കണക്കിന് ഏഹ്, ഡോളറിന്റെ ആയുധങ്ങൾ വാങ്ങാനുള്ള കരാറുണ്ടാക്കി. ആ മൂന്ന് രാജ്യങ്ങൾ സന്ദർശിച്ച സമയത്തും, അല്ലെങ്കിൽ മൂന്നിലധികം രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ ആ സന്ദർശിച്ച സമയത്തൊന്നും യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്ന അതിക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ എവിടെ നടക്കുന്ന, ഗസയിൽ നടക്കുന്നത്, ആ നടക്കുന്ന പ്രവൃത്തിയെക്കുറിച്ച് ആരും സംസാരിച്ചിട്ടില്ല, ട്രംപ് സംസാരിച്ചിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അവനവൻ്റെ നിലനിൽപ്പിന് വേണ്ടി തെറ്റുകൾ ചെയ്യുന്നത് അവർ എന്ത് ചെയ്യുന്നു, പിന്തുടരുന്നു. അതല്ലെങ്കിൽ ന്യായത്തിനെതിരെ സംസാരിക്കേണ്ട ഒരു സ്ഥിതി വരുന്നു. അതിൻ്റെ ഒക്കെ പിന്നാമ്പുറം പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ ബ്ലാക്ക് മെയിലാണ് എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നു.